ചിണ്ടൻ എന്ന കുട്ടിയെ kummatti അപ്പൂപ്പൻ ഒരു നായയാക്കി മാറ്റി. പാവം ചിണ്ടൻ. പിന്നീട് അവന് രൂപം തിരിച്ചു കിട്ടിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ചിണ്ടൻ ഒരു നഗരത്തിലെത്തി. അവിടെ ഒരു വീട്ടുകാർ അവനെ കൂട്ടിലിട്ടു. Hi my dears, welcome back. ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ മക്കളുടെ മലയാളം നന്നാവാൻ ഒന്നാവാം എന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ കൂടു തുറക്കാം എന്ന ഭാഗത്ത് വരുന്ന കുഞ്ഞുണ്ണിയുടെ മീൻ കുഞ്ഞുങ്ങൾ എന്ന കഥയാണ്. നമ്മുടെ ചാനലിൽ നാലാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ Malayalam, English, maths, C V S, L S S ക്ലാസ്സുകളും കേറ്ററ്റ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ സോൾവിങ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കുമല്ലോ. ഇനി അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. എന്താണ് മക്കളെ സ്വാതന്ത്ര്യം എന്നാൽ? ആരും നമ്മെ തടവിലാക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശമാണതല്ലേ സ്വാതന്ത്ര്യമെന്നാൽ. നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനും കളിക്കാനും നടക്കാനും നമ്മുടെ തീരുമാനങ്ങൾക്കനുസൃതമായി മുന്നോട്ട് പോകാനും ഒക്കെയുള്ള നമ്മുടെ അവകാശമാണ്. നാം മനുഷ്യർക്ക് മാത്രമാണോ സ്വാതന്ത്ര്യം വേണ്ടത്? അല്ല, എല്ലാ ജീവജാലങ്ങൾക്കും അത് അവകാശപ്പെട്ടത് തന്നെയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കിയേ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ സ്വന്തം വേദനയാവുമ്പോഴാണ് നാം മെച്ചപ്പെട്ട മനുഷ്യരാവുന്നത്. എന്താ മക്കളെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ വിഷമങ്ങളല്ല എന്ന് കരുതി മറ്റുള്ളവരുടെ സങ്കടങ്ങളെ അവഗണിക്കേണ്ടതില്ല അല്ലേ? മറ്റുള്ളവരുടെ വിഷമങ്ങളും നമ്മുടെ തന്നെ വിഷമങ്ങളാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, അങ്ങനെ മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നാം നല്ല മനുഷ്യരാവുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കഥ വായിച്ചു നോക്കിയാലോ? കുഞ്ഞുണ്ണിയുടെ മീൻ കുഞ്ഞുങ്ങൾ. ഇവിടെ തന്നിരിക്കുന്ന ചിത്രം കണ്ടോ മക്കളെ? രണ്ട് ആൺകുട്ടികൾ വെള്ളത്തിലിറങ്ങി നിന്ന് തോർത്തുമുണ്ടുപയോഗിച്ച് മീൻ പിടിക്കുകയാണല്ലേ? മഴ തോർന്ന നേരം കുഞ്ഞുണ്ണിയും അനസും വയൽ മുറിച്ചു പോകുന്ന ചാലിനടുത്തെത്തി. മഴവെള്ളത്തോടൊപ്പം പരൽ മീനുകൾ ഒഴുകുന്ന ചാല്. അതവസാനിക്കുന്നത് വലിയൊരു കുളത്തിലാണ്. നിറയെ മീനുകളുണ്ടതിൽ. കുഞ്ഞുണ്ണി വീട്ടുമുറ്റത്തേക്ക് എത്തി നോക്കി. ഭാഗ്യം, മുറ്റത്താരുമില്ല. ഈ ആദ്യ ഭാഗത്തെ കഥ മനസ്സിലായല്ലോ മക്കളെ? പ്രത്യേകിച്ച് പറയേണ്ടതില്ല അല്ലേ? എങ്കിലും പറയാം. മഴയൊക്കെ പെയ്തു തോർന്ന നേരത്ത് കുഞ്ഞുണ്ണിയും അനസും കൂടി, കുഞ്ഞുണ്ണിയുടെ കൂട്ടുകാരനാണ് അനസ്, വയൽ മുറിച്ചു പോകുന്ന ഒരു ചാലിൻ്റെ അടുത്തെത്തി. ചാലെന്നാൽ എന്താണ് മക്കളെ? വെള്ളമൊഴുകുന്ന തോടിനെയാണ് ചാലെന്ന് പറയുന്നത്. ചെറിയൊരു തോട്. ഓക്കെ. ആ മഴവെള്ളത്തോടൊപ്പം എന്തുകൂടി ഒഴുകുന്നുണ്ടായിരുന്നു? പരൽ മീനുകൾ കൂടി, ചെറിയ പരൽ മീനുകൾ കൂടി ഒഴുകി പോകുന്നുണ്ടായിരുന്നു ചാലിലൂടെ. ഇത് അവസാനിക്കുന്നത് ഒരു വലിയ കുളത്തിലാണ് കേട്ടോ. ആ കുളത്തിലാവട്ടെ നിറയെ മീനുകളുണ്ട്. കുഞ്ഞുണ്ണി പയ്യെ വീട്ടുമുറ്റത്തേക്ക് എത്തി നോക്കി. ഭാഗ്യം, മുറ്റത്താരുമില്ലെന്ന് അവൻ പറഞ്ഞു.
ഇനിയിപ്പോൾ മുറ്റത്ത് അമ്മയോ അച്ഛനോ മുത്തശ്ശിയോ വല്ലതും ഉണ്ടെങ്കിൽ അവനെ പുറത്തേക്ക് വിടില്ലായിരിക്കാം. അതായിരിക്കാം അവൻ ഭാഗ്യം മുറ്റത്ത് ആരുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ചത്. ഓക്കെ, അടുത്ത പേജ് നോക്കാം. അവൻ കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച തോർത്തുമുണ്ട് പുറത്തെടുത്തു. അനസ് വലിയൊരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ചാലിലിറങ്ങി. തലയിൽ വെള്ളപ്പൊട്ടുള്ള കണ്ണിച്ചാനും വെള്ളിക്കഷ്ണങ്ങൾ പോലുള്ള പുല്ലൻ കുഞ്ഞുങ്ങളും തലങ്ങും വിലങ്ങും കൂട്ടത്തോടെ പായുന്നു. അവർ തോർത്തുമുണ്ടിൻ്റെ രണ്ടറ്റവും പിടിച്ചു. മീൻ കുഞ്ഞുങ്ങളെ കോരിയെടുത്തു. ഒട്ടുമിക്കതും വെള്ളത്തിലേക്കു തന്നെ തുള്ളി. അഞ്ചാറെണ്ണം അവരുടെ പിടിയിലായി. അനസ് കുപ്പിയിൽ പകുതിയോളം വെള്ളമെടുത്തു. കുഞ്ഞുണ്ണി മീനുകളെ ഓരോന്നായി കുപ്പിയിലേക്കിട്ടു. തോർത്തുമുണ്ട് പിഴിഞ്ഞ് അരയിൽ കെട്ടി. വാ പോകാം, കുഞ്ഞുണ്ണി ധൃതി വെച്ചു. അച്ഛൻ കണ്ടാൽ രണ്ട് പൊട്ടിക്കുമെന്നവന് ഉറപ്പുണ്ട്. ബാപ്പയുടെ നീട്ടിയുള്ള വിളി കേട്ട് കുപ്പി കുഞ്ഞുണ്ണിയെ ഏൽപ്പിച്ച് അനസ് വയൽ വരമ്പിലൂടെ എൺപതിൽ വിട്ടു. കുഞ്ഞുണ്ണിയും അനസും കൂടി ചാലിലെത്തി. കുഞ്ഞുണ്ണിയാവട്ടെ കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച് ഒരു തോർത്തുമുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതവൻ പുറത്തെടുത്തു. അനസോ വലിയ ഒരു പ്ലാസ്റ്റിക് കുപ്പിയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണ് മക്കളെ ഈ തോർത്തുമുണ്ടും പ്ലാസ്റ്റിക് കുപ്പിയുമൊക്കെ? ചാലിൽ ധാരാളം മീനുകളുണ്ടല്ലേ, കുഞ്ഞു മീനുകൾ. ആ മീനുകളെ പിടിക്കാൻ വേണ്ടിയാണ്. അവർ അങ്ങനെ ചാലിലിറങ്ങി തലയിൽ വെള്ളപ്പൊട്ടുള്ള കണ്ണിച്ചാൻ മീനും വെള്ളിക്കഷ്ണങ്ങൾ പോലുള്ള പുല്ലൻ കുഞ്ഞുങ്ങളുമൊക്കെ അങ്ങനെ തലങ്ങും വിലങ്ങും കൂട്ടത്തോടെ ചാലിലൂടെ പായുന്നത് കണ്ടു. തോർത്തുമുണ്ടിൻ്റെ ഓരോ അറ്റത്തും രണ്ടുപേരും പിടിച്ചു. മീൻ കുഞ്ഞുങ്ങളെ കോരി കോരി എടുത്തു. മിക്ക മീൻ കുഞ്ഞുങ്ങളും എന്ത് ചെയ്തു? വെള്ളത്തിലേക്ക് തന്നെ തുള്ളിച്ചാടി ഇറങ്ങി പോയി. അഞ്ചാറെണ്ണം പക്ഷെ അവരുടെ പിടിയിലായി കേട്ടോ. അപ്പോൾ അനസ് എന്താ ചെയ്തത്? കുപ്പിയിൽ പകുതിയോളം വെള്ളമെടുത്തിട്ട് കുഞ്ഞുണ്ണി മീനുകളെ ഓരോന്നായിട്ട് കുപ്പിയിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് തോർത്തുമുണ്ട് പിഴിഞ്ഞ് വേഗം അരയിൽ കെട്ടിയിട്ട് കുഞ്ഞുണ്ണി ധൃതി വെച്ചു. ധൃതിപ്പെടുക എന്ന് വെച്ചാൽ തിടുക്കപ്പെടുക. എന്തിനാണ് ധൃതി വെച്ചത്? അച്ഛൻ കണ്ടാൽ ഉറപ്പായിട്ടും രണ്ടടി പൊട്ടിക്കുമെന്ന് അവൻ ഉറപ്പുണ്ട്. ഈ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടാൽ അച്ഛൻ അവനെ വഴക്ക് പറയുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും. അപ്പോഴാണ് അനസ് അവൻ്റെ ബാപ്പയുടെ, ബാപ്പ ആരാണ്? അച്ഛൻ, ബാപ്പയുടെ നീട്ടിയുള്ള വിളി കേട്ടത്. പെട്ടെന്ന് അനസ് എന്ത് ചെയ്തു? കുപ്പി കുഞ്ഞുണ്ണി ഏൽപ്പിച്ചിട്ട് ഒരൊറ്റ ഓട്ടം ഓടി വയൽ വരമ്പിലൂടെ. എൺപതിൽ വിട്ടു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വേഗത്തിൽ ഓടിയെന്നാണ് അർത്ഥം. ബാക്കി വായിച്ചു നോക്കാം. അമ്മ കണ്ടാൽ അച്ഛൻ അറിയുമല്ലോ, എന്താ ഒരു വഴി? കുഞ്ഞുണ്ണി ആലോചിച്ചു. പിന്നെ സാവധാനം ചായ്പിലേക്ക് നടന്നു. അവിടെയൊരു മൂലയിൽ കുപ്പി വെച്ചു. വൈകിട്ട് ഉപ്പുമാവ് കഴിക്കുമ്പോഴാണ് അവൻ ഓർത്തത്, അയ്യോ, മീൻ കുഞ്ഞുങ്ങൾക്ക് തിന്നാനൊന്നും കൊടുത്തില്ലല്ലോ. കുഞ്ഞുണ്ണി തൈത്തടത്തിൽ കമ്പുകൊണ്ട് കിളയ്ക്കാൻ തുടങ്ങി. അവൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഒരു മണ്ണിരയെ വലിച്ചെടുത്ത് കഷണങ്ങളാക്കി ചായ്പിലേക്ക് ഓടി.
തിരിച്ചിറങ്ങുമ്പോൾ മുറ്റത്തതാ അച്ഛൻ. എന്താടാ ഒരു കള്ളത്രാണം? മീൻ കുഞ്ഞുങ്ങളുമായി കുഞ്ഞുണ്ണി വീട്ടിലെത്തി. പക്ഷേ അവൻ്റെ പേടി മൊത്തം എന്താണ്? അമ്മയെങ്ങാനും ഈ മീൻ കുഞ്ഞുങ്ങളെ കണ്ടാൽ അച്ഛനും കാര്യമറിയും. അമ്മ അച്ഛനോട് ഉറപ്പായും പറഞ്ഞു കൊടുക്കും. എന്താ ഒരു വഴിയെന്ന് ആലോചിച്ച് കുഞ്ഞുണ്ണി എങ്ങോട്ട് പോയി മക്കളെ? ചായ്പിലേക്ക് പോയി. ചായ്പെന്ന് പറഞ്ഞാൽ വീടിൻ്റെ കൂര താഴ്ത്തി ഒരു ഭാഗത്ത് കെട്ടിയുണ്ടാക്കുന്ന മുറിയാണേ. അങ്ങനെ ആ ചായ്പിൻ്റെ ഒരു മൂലയിൽ കുഞ്ഞുണ്ണി മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് വെച്ച കുപ്പിയൊക്കെ വെച്ചു. എന്നിട്ട് വൈകിട്ട് ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഈ മീൻ കുഞ്ഞുങ്ങളെ പറ്റി ഓർത്തത്. അയ്യോ പാവം മീൻ കുഞ്ഞുങ്ങൾക്ക് തിന്നാനൊന്നും കൊടുത്തില്ലല്ലോ എന്ന്. അതിന് വിശക്കുന്നുണ്ടാവുമല്ലേ? കുഞ്ഞുണ്ണി പെട്ടെന്ന് എന്ത് ചെയ്തു? തൈത്തടത്തിൽ, അതായത് തെങ്ങിൻ്റെ തടമാണ് തൈത്തടം, ആ മണ്ണിലൊന്ന് കമ്പ് കൊണ്ട് കിളച്ചിട്ട് ഒരു വലിയ മണ്ണിരയെ അതിൽ നിന്നെടുത്തു. അതിനെ കഷണങ്ങളാക്കി മുറിച്ചവൻ അതിനെയും കൊണ്ട് ചായ്പിലേക്ക് ഓടിപ്പോയി. മീൻ കുഞ്ഞുങ്ങൾക്ക് അവൻ ആ മണ്ണിരയിട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലേ? പക്ഷേ തിരിച്ചിറങ്ങി വരുമ്പോൾ എന്ത് സംഭവിച്ചു? മുറ്റത്ത് ദേ നിൽക്കുന്നു. ആര്? അച്ഛൻ. അച്ഛൻ എന്താണ് കുഞ്ഞുണ്ണിയോട് ചോദിച്ചത്? എന്താടാ ഒരു കള്ളത്രാണം എന്ന് വെച്ചാൽ, കള്ളത്രാണം എന്ന് വെച്ചാൽ കള്ളലക്ഷണം, അല്ലെങ്കിൽ എന്താ ഒരു കൗശലം എന്നാണ് കുഞ്ഞുണ്ണിയുടെ മുഖം കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചത്. അടുത്ത പേജിലേക്ക് പോവാം. പോ, വേഗം കുളിച്ചു വാ. അച്ഛൻ്റെ സ്വഭാവം ഇതാണ്. വികൃതി കാണിച്ചാൽ അന്നേരം പിടിച്ച് പൊട്ടിക്കില്ല. രാത്രി കിടക്കാൻ നേരത്താണ് കലാപരിപാടി. ഇന്നത്തെ രാത്രി കുശാലായി. കുഞ്ഞുണ്ണി അറിയാതെ ചന്തി തടവി. രാത്രി ഭക്ഷണം കഴിച്ച് അച്ഛൻ കുഞ്ഞുണ്ണിയെ വിളിച്ചു. അവൻ പേടിയോടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ കിടക്കുകയാണ്. വാ, നീ ഇവിടെ കിടക്ക്, ഞാനൊരു കഥ പറയാം. കുഞ്ഞുണ്ണി ആശ്ചര്യപ്പെട്ടു. ഇല്ല, അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞുണ്ണിയുടെ മുഖത്തെ കള്ളലക്ഷണം കണ്ടിട്ട് എന്താ നിന്റെ മുഖത്തൊരു കൗശലമുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, നീ വേഗം പോയി കുളിച്ചിട്ട് വരാൻ. കുഞ്ഞുണ്ണിയുടെ അച്ഛൻ്റെ സ്വഭാവം എന്താണെന്നാണ് കുഞ്ഞുണ്ണി പറഞ്ഞിരിക്കുന്നത്? വികൃതി എന്തെങ്കിലും കാണിച്ചാൽ, വികൃതി എന്താണ് മക്കളെ? കുസൃതി. എന്തെങ്കിലും കുസൃതി കാണിച്ചാൽ അന്നേരം പിടിച്ച് പൊട്ടിക്കുകയൊന്നുമില്ല. പൊട്ടിക്കുക എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് അടിക്കുക എന്നാണേ. രാത്രി കിടക്കാൻ നേരത്താണ് അച്ഛൻ കലാപരിപാടി തുടങ്ങുന്നത്. നല്ല അടി കൊടുക്കുമല്ലേ? അപ്പോൾ കുഞ്ഞുണ്ണി വിചാരിക്കുകയാണ്, മീനെ കൊണ്ടുവന്ന കാര്യം എന്തായാലും അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ രാത്രി കുശാലായി, നന്നായി അടി കിട്ടുമല്ലേ? ആ അടി കിട്ടുന്ന കാര്യം ഓർത്ത് അറിയാതെ തന്നെ കുഞ്ഞുണ്ണി തൻ്റെ ചന്തി തടവി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാത്രി പക്ഷേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അച്ഛൻ കുഞ്ഞുണ്ണിയെ അടുത്ത് വിളിച്ചു. അടിക്കാനാവുമെന്ന് കരുതി പാവം നമ്മുടെ കുഞ്ഞുണ്ണി പേടിയോടെയൊക്കെയാണ് അച്ഛൻ്റെ അടുത്തേക്ക് പോയത്. പക്ഷേ അച്ഛൻ കിടക്കുകയായിരുന്നു. കുഞ്ഞുണ്ണിയോട് എന്ത് പറഞ്ഞു അച്ഛൻ? ഇങ്ങി വാ കുഞ്ഞുണ്ണി, നീ ഇവിടെ വന്ന് കിടക്ക്, ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. കുഞ്ഞുണ്ണി അപ്പോൾ ആശ്ചര്യപ്പെട്ടു. ആശ്ചര്യപ്പെടുക എന്ന് വെച്ചാൽ അത്ഭുതപ്പെടുക. അവൻ ആശ്വാസവുമായി അല്ലേ? ഇല്ല, അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. മീനെ പിടിച്ചുകൊണ്ടുവന്ന് ചായ്പിൽ വെച്ചിട്ടുള്ള കാര്യം അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്ന് കരുതി അവനൊന്ന് ആശ്വസിച്ചിട്ടുണ്ടാവാം. ബാക്കി വായിക്കാം.
അച്ഛൻ കഥ പറയാൻ തുടങ്ങി. kummatti എന്ന സിനിമയുടെ കഥയാണ്. എന്താണ് മക്കളെ kummatti? മക്കൾ കേട്ടിട്ടുണ്ടോ kummatti എന്ന്? kummatti കേരളത്തിലെ ഒരു പുരാതനവും ജനകീയവുമായ നാടോടി കലാരൂപമാണ്. പാലക്കാട്, തൃശ്ശൂർ, വയനാട് തുടങ്ങിയ ജില്ലകളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് അരങ്ങേറിയിരുന്ന ഒരു കലാരൂപമാണ് ഈ kummatti. തൃശ്ശൂരിലും പാലക്കാട്ടുമൊക്കെ ആട്ടവും പാട്ടുമായി kummatti ഇന്നും എത്താറുണ്ട്. പുല്ല്, വാഴയില, കയർ എന്നിവ കൊണ്ടുണ്ടാക്കിയ വേഷവും വർണ്ണാഭമായ മുഖാവരണങ്ങളുമൊക്കെ ധരിച്ചാണ് കലാകാരന്മാർ കുമ്മാട്ടിക്കളി നടത്തുന്നത്. പർപ്പടക പുല്ലാണ് kummatti പുല്ലെന്നറിയപ്പെടുന്നത്. ദൈവങ്ങൾ, അസുരന്മാർ, മൃഗങ്ങൾ തുടങ്ങിയ കഥാപാത്രങ്ങളെ അനുകരിച്ച് നൃത്തവും ചലനങ്ങളും അവതരിപ്പിക്കുന്നതാണ് കുമ്മാട്ടിക്കളിയുടെ പ്രത്യേകത. ചെണ്ട, തകിൽ തുടങ്ങിയ വാദ്യങ്ങളുടെ താളത്തിൽ കുട്ടികളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി നടത്തുന്ന ഈ കലാരൂപം ആനന്ദവും ഐക്യവും പങ്കുവെക്കുന്ന ഒരു ഉത്സവ ആഘോഷമാണ്. തള്ളക്കുമ്മാട്ടി, ശ്രീകൃഷ്ണൻ, ശിവൻ, കിരാതൻ, ദാരികൻ, നാരദൻ, മഹാബലി, മഹാവിഷ്ണു, പളുങ്കുവയറൻ, ബാലി, സുഗ്രീവൻ, ഹനുമാൻ, പന്നി തുടങ്ങി അനേകം വേഷങ്ങൾ കുമ്മാട്ടിക്കളിയിലുണ്ട്. കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ മനോഹരമായ ഒരു പ്രതീകമാണ് കുമ്മാട്ടിക്കളി. ഓക്കെ, കുമ്മാട്ടിക്കളിയെക്കുറിച്ച് മക്കൾക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായില്ലേ? ഇനി നമുക്ക് ബാക്കി കഥ വായിക്കാം. ആരംഭത്തീരമ്പത്തൂരമ്പത്ത് എന്ന പാട്ടുപാടി കുമ്മാട്ടിയായ അപ്പൂപ്പൻ വരികയാണ് ചിണ്ടൻ എന്ന കുട്ടിയുടെ ഗ്രാമത്തിലേക്ക്. ചിണ്ടനും കൂട്ടുകാരും കുമ്മാട്ടിയുമായി ചെങ്ങാത്തത്തിലായി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മുഖംമൂടി അണിഞ്ഞ് പാട്ടും പാടി ആട്ടമാടുന്ന കുട്ടികളെ kummatti മൃഗങ്ങളും പക്ഷികളുമാക്കി മാറ്റി. അവർ സന്തോഷത്തോടെ തുള്ളിയും പറന്നും കളിച്ചുകൊണ്ടിരുന്നു. ചിണ്ടൻ ഒരു നായയായി. പെട്ടെന്ന് അവർക്കിടയിലേക്ക് ഒരു നായ വന്നു. അത് നായയായ ചിണ്ടനെ കണ്ടു. അത് ചിണ്ടനു നേർക്ക് നാക്കുനീട്ടി പല്ലുകാട്ടി മുരണ്ടുകൊണ്ട് അടുത്തു. അവനോടി. നായ പിന്നാലെ ഓടി. അത് ചിണ്ടനെ ദൂരേക്കോടിച്ചു. ഇതൊന്നും കുമ്മാട്ടിയോ കൂട്ടുകാരോ അറിഞ്ഞില്ല. അയ്യോ, എന്നിട്ട്? കുഞ്ഞുണ്ണി ജിജ്ഞാസുവായി. കുഞ്ഞുണ്ണിയുടെ അച്ഛൻ കുഞ്ഞുണ്ണിക്കൊരു കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഏത് കഥയാണ് മക്കളെ? kummatti എന്ന സിനിമയുടെ കഥയാണേ. പാട്ടൊക്കെ പാടി കുമ്മാട്ടിയായ അപ്പൂപ്പൻ ചിണ്ടൻ്റെ ഗ്രാമത്തിലേക്ക് വന്നു. എന്ത് പാടിയാണ് വന്നത്? ആരംഭത്തീരമ്പത്തൂരമ്പത്ത് എന്ന പാട്ടൊക്കെ പാടിയാണ് kummatti അപ്പൂപ്പൻ വന്നത്. അങ്ങനെ ചിണ്ടനും കൂട്ടുകാരും ഈ കുമ്മാട്ടിയുമായിട്ട് സൗഹൃദത്തിലായി, ചെങ്ങാത്തത്തിൽ ആയി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ മുഖംമൂടി അണിഞ്ഞ് പാട്ടും പാടി നൃത്തം ചെയ്യുന്ന കുട്ടികളെ kummatti എന്താക്കി മാറ്റി? മൃഗങ്ങളും പക്ഷികളും ഒക്കെയാക്കി മാറ്റി. എന്തൊരു മാജിക്കാണല്ലേ, മായാജാലം തന്നെ. അങ്ങനെ അവർ സന്തോഷത്തോടെ തുള്ളിയും പറന്നുമൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. ചിണ്ടനെ ഒരു നായയാക്കിയാണ് കേട്ടോ മാറ്റിയത് കുമ്മാട്ടിയപ്പൂപ്പൻ.
പെട്ടെന്ന് അവർക്കിടയിലേക്ക് ശരിക്കുമുള്ള ഒരു നായ കടന്നു വന്നേ. എന്നിട്ടതെന്ത് ചെയ്തു? ആ നായ ആദ്യം ചിണ്ടനെയാണ് കണ്ടത്. ചിണ്ടൻ്റെ നേർക്ക് നാക്ക് നീട്ടി പല്ല് കാട്ടി മുരണ്ടുകൊണ്ട് അടുത്തേക്കടുത്തേക്ക് ചെന്നു. ചിണ്ടനാവട്ടെ ഒരൊറ്റയോട്ടം. നായ അവനെ വിടുമോ? പിന്നാലെ ഓടി. ചിണ്ടനെ ആ നായ അങ്ങ് ദൂരേക്ക് ദൂരേക്ക് ഓടിച്ചു കൊണ്ടുപോയി. പക്ഷെ ഇതൊന്നും പാട്ടും പാടി നൃത്തവും ചെയ്ത് ആസ്വദിച്ച് നിന്ന kummatti അപ്പൂപ്പനോ കൂട്ടുകാരോ അറിഞ്ഞില്ല. പിന്നെ എന്ത് സംഭവിച്ചുവെന്ന് കുഞ്ഞുണ്ണി ഇങ്ങനെ ആകാംക്ഷയോട് ചോദിക്കുകയാണ് അച്ഛനോട്. ജിജ്ഞാസു എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നവൻ എന്നാണേ. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വായിക്കാം. kummatti കുട്ടികൾക്ക് മനുഷ്യരൂപം തിരിച്ചു നൽകി. മുഖംമൂടികൾ വാങ്ങി പാട്ടും പാടി മറ്റൊരു നാട്ടിലേക്കു യാത്രയായി. കുട്ടികൾ സന്തോഷത്തോടെ വീടുകളിലേക്ക് തിരിച്ചു. എന്നാൽ ചിണ്ടനോ? പാവം ചിണ്ടൻ, അവന് രൂപം തിരിച്ചു കിട്ടിയില്ലല്ലോ. കുഞ്ഞുണ്ണിക്ക് വ്യസനമായി. അതെ, നായയായ ചിണ്ടൻ ഒരു നഗരത്തിലെത്തി. അവിടെ ഒരു വീട്ടുകാർ അവനെ കൂട്ടിലിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. ചിണ്ടന് തീരെ വയ്യാണ്ടായി. അവർ അവനെ വിട്ടയച്ചു. ചിണ്ടൻ തൻ്റെ നാട്ടിലേക്കോടി വീട്ടിലെത്തി. വീട്ടിലെ തത്ത അവനെ തിരിച്ചറിഞ്ഞു. അമ്മയും അനുജത്തിയും തിരിച്ചറിഞ്ഞു. ചിണ്ടൻ ദൂരേക്ക് ഓടിപ്പോയിരുന്നു അല്ലേ? ചിണ്ടനെ നായ ദൂരേക്ക് ഓടിച്ചു വിട്ടിരുന്നു. ആ സമയത്ത് ഇവിടെ എന്താണ് നടന്നത്? kummatti കുട്ടികൾക്ക് അവരുടെ മനുഷ്യരൂപം തന്നെ തിരിച്ചു നൽകി. കുട്ടികൾക്ക് നൽകിയിരുന്ന മുഖംമൂടികളൊക്കെ തിരികെ വാങ്ങി പാട്ടും പാടി വേറൊരു നാട്ടിലേക്ക് യാത്ര തിരിച്ചു. കുട്ടികളൊക്കെ സന്തോഷത്തോടെ അവരവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ നമ്മുടെ പാവം ചിണ്ടനോ, അവനവൻ്റെ രൂപം തിരിച്ചു കിട്ടിയില്ല. അവൻ ഇപ്പോഴും നായയുടെ രൂപത്തിൽ തന്നെയാണല്ലേ. കുഞ്ഞുണ്ണിക്ക് വ്യസനമായി. വ്യസനമെന്ന് വെച്ചാൽ വിഷമം, സങ്കടം. അങ്ങനെ നായയായി മാറിയ നമ്മുടെ ചിണ്ടൻ ഒരു നഗരത്തിലെത്തി. നഗരം എന്താണ് മക്കളെ? പട്ടണമല്ലേ? അവിടെയാണെങ്കിലോ ഒരു വീട്ടുകാർ അവനെ പിടിച്ച് കൂട്ടിലാക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. നമ്മുടെ ചിണ്ടന് തീരെ വയ്യാതായി. അത് കണ്ട് പാവം തോന്നി ചിണ്ടനെ ആ വീട്ടുകാർ വിട്ടയച്ചു. ചിണ്ടൻ പെട്ടെന്ന് തന്നെ തൻ്റെ നാട്ടിലേക്ക് ഓടി. അവൻ ഓടി ഓടി അങ്ങനെ അവൻ്റെ സ്വന്തം വീട്ടിലെത്തി. ആദ്യം അവനെ തിരിച്ചറിഞ്ഞതാരാ? വീട്ടിലെ തത്തമ്മ അവനെ തിരിച്ചറിഞ്ഞു. മാത്രമല്ല അവൻ്റെ അമ്മയും അനുജത്തിയും നമ്മുടെ ചിണ്ടനെ തിരിച്ചറിഞ്ഞു. ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ചിണ്ടൻ അങ്ങ് നഗരത്തിൽ വരെ ഓടിയെത്തി അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ മക്കളെ, അവൻ പേടിച്ച് എത്ര ദൂരം അലഞ്ഞിട്ടുണ്ടാവും. ബാക്കി വായിച്ചു നോക്കാം.
അമ്മ അവനെ കോരിയെടുത്ത് ഉമ്മ കൊടുത്തു. പാത്രത്തിൽ കഞ്ഞി കൊടുത്തു. ചിണ്ടൻ നക്കി നക്കി കുടിച്ചു. അച്ഛാ, ചിണ്ടന് മനുഷ്യരൂപം കിട്ടാൻ എന്താ വഴി? കുഞ്ഞുണ്ണി സങ്കടത്തോടെ ആരാഞ്ഞു. ഒരു വഴിയേ ഉള്ളൂ, ആ kummatti വരണം. അച്ഛൻ കഥ തുടർന്നു. ഋതുക്കൾ മാറി വന്നു. ചിണ്ടന് പുറത്തു പോകാൻ പറ്റാതായി. കൂട്ടുകാരൊന്നിച്ച് കളിക്കാനോ സ്കൂളിൽ പോകാനോ കഴിയില്ലല്ലോ. ഒരു ദിവസം ചിണ്ടൻ വീട്ടുമുറ്റത്ത് കിടക്കുമ്പോൾ ദൂരെ നിന്ന് ആ പാട്ട് കേട്ടു. ആരംഭത്തീരമ്പത്തൂരമ്പത്ത്. അവൻ ചാടി എഴുന്നേറ്റ് ശരവേഗത്തിലോടി. അതെ, അത് നമ്മുടെ കുമ്മാട്ടിയായിരുന്നു. വീട്ടിലെത്തിയ ചിണ്ടൻ എന്താണ് മക്കളെ സംഭവിച്ചത്? അവൻ്റെ അമ്മ അവനെ കോരിയെടുത്ത് ഉമ്മ കൊടുത്തു. ഇത്ര നാളും തൻ്റെ പൊന്നു മോനെ കാണാതെ എത്രത്തോളം ആ അമ്മ വിഷമിച്ചിട്ടുണ്ടാവും അല്ലേ? പാത്രത്തിൽ കുറച്ച് കഞ്ഞിയും കൊടുത്തു. ചിണ്ടനത് നക്കി നക്കിയാണ് കുടിച്ചത്. എന്ത് ചെയ്യാം, മനുഷ്യരെ പോലെ അവന് വാരിക്കഴിക്കാൻ കഴിയുമോ? ഇല്ല, അവൻ ഇപ്പോഴും ഒരു നായ തന്നെ ആണ്. അച്ഛാ, ചിണ്ടന് മനുഷ്യരൂപം കിട്ടാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കുഞ്ഞുണ്ണി സങ്കടത്തോടെ അച്ഛനോട് ആരാഞ്ഞു. ആരാഞ്ഞു എന്നാൽ ചോദിച്ചു എന്നാണേ. അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു? ഒരൊറ്റ വഴിയേ ഉള്ളൂ, ആ kummatti ഒന്ന് തിരിച്ചു വരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അച്ഛൻ കഥ തുടർന്നു. ഋതുക്കളൊക്കെ മാറി മാറി വന്നു. ഋതുക്കൾ എന്നാൽ കാലങ്ങൾ. വസന്തവും വേനലും മഴക്കാലവും ഒക്കെ മാറി മാറി വന്നു. അപ്പോഴും ചിണ്ടന് പുറത്തൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കളിക്കാനോ സ്കൂളിൽ പോയി പഠിക്കാനോ ഒന്നും കഴിയില്ലായിരുന്നു. എന്തുകൊണ്ടാണ്? ചിണ്ടൻ ഇപ്പോഴും ഒരു നായ തന്നെയാണ്. ഒരു ദിവസം അങ്ങനെ ചിണ്ടൻ വീട്ടുമുറ്റത്ത് കിടക്കുമ്പോഴാണ് ദൂരെ നിന്ന് കുമ്മാട്ടിയുടെ പാട്ട് കേൾക്കുന്നത്. അവൻ ചാടി എണീറ്റ് ശരവേഗത്തിൽ ഓടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശരത്തിൻ്റെ വേഗത്തിൽ, അമ്പിൻ്റെ വേഗത്തിൽ. അവൻ്റെ ആ വേഗതയെ സൂചിപ്പിക്കാനാണ് ശരവേഗത്തിൽ ഓടിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അതാരായിരുന്നു? അത് നമ്മുടെ കുമ്മാട്ടിയായിരുന്നു. ചിണ്ടൻ കുമ്മാട്ടിയുടെ കാൽക്കൽ വീണു. മോനെ ചിണ്ടാ! kummatti അവനെ തിരിച്ചറിഞ്ഞു. അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഉടനെ ചിണ്ടന് മനുഷ്യരൂപം കിട്ടി. ഹായ്! കുഞ്ഞുണ്ണി കൈയടിച്ചു. ചിണ്ടൻ വീട്ടിലേക്കോടി. വീട്ടിലെത്തിയ ചിണ്ടൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? ചിണ്ടൻ കൂട് തുറന്ന് തൻ്റെ തത്തയെ കയ്യിലെടുത്ത് മുറ്റത്തേക്കിറങ്ങി. അതിനെ ആകാശത്തേക്ക് പറത്തിവിട്ടു. അത് പറന്ന് പറന്ന് ആകാശത്തുള്ള പറവക്കൂട്ടത്തിൽ ഒന്നായി ചേരുന്നത് ചിണ്ടൻ നോക്കി നിന്നു. മറ്റു നാടുകളിലൊക്കെ യാത്ര ചെയ്ത് നമ്മുടെ kummatti അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. കുമ്മാട്ടിയുടെ പാട്ട് കേട്ട് ചിണ്ടൻ ഒറ്റ ഓട്ടത്തിന് കുമ്മാട്ടിയുടെ അരികിൽ ചെന്ന് കാൽക്കൽ വീണു. മോനെ ചിണ്ട എന്ന് പറഞ്ഞ് kummatti അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കുമ്മാട്ടിക്ക് ചിണ്ടനെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു അല്ലേ? ഉടൻ തന്നെ ചിണ്ടന് മനുഷ്യരൂപം കിട്ടുകയും ചെയ്തു. ഇത് കേട്ട് കുഞ്ഞുണ്ണി ഉറക്കെ കൈയടിച്ചു സന്തോഷപൂർവ്വം അല്ലേ?
ചിണ്ടൻ അങ്ങനെ വീട്ടിലേക്ക് ഒറ്റയോട്ടം. വീട്ടിലെത്തിയ ചിണ്ടൻ ആദ്യം ചെയ്തത് എന്തായിരുന്നു മക്കളെ? അവനൊരു തത്തമ്മയുണ്ടായിരുന്നു. ആ തത്തമ്മയെ അവൻ കൂട്ടിലിട്ട് വളർത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കൂട് തുറന്ന് തത്തമ്മയെ കയ്യിലെടുത്തിട്ട് മുറ്റത്തേക്കിറങ്ങി. എന്നിട്ടോ അതിനെ ആകാശത്തേക്ക് പറത്തിവിട്ടു. തത്തമ്മയാവട്ടെ പറന്നു പറന്ന് ആകാശത്തുള്ള പറവക്കൂട്ടത്തിൽ ചെന്ന് ചേർന്നു. അത് ചിണ്ടൻ നോക്കി നിന്നു. മക്കളെ, ചിണ്ടൻ ഓമനിച്ച് താലോലിച്ച് കൂട്ടിലിട്ട് വളർത്തിയ തത്തമ്മയല്ലായിരുന്നു അത്? പിന്നെ എന്തിനായിരിക്കാം മനുഷ്യരൂപം തിരികെ കിട്ടിയ ഉടനെ തന്നെ ഓടി വന്ന് ചിണ്ടൻ ആ തത്തമ്മയെ കൂട് തുറന്നു വിട്ടത്? ചിണ്ടൻ ഒരു നായയായിട്ട് മാറിയപ്പോൾ അവനെയും ഒരു കൂട്ടിലല്ലേ ആ വീട്ടുകാർ അടച്ചിട്ടത്? അവന് കൂട്ടിൽ നിന്ന് ഓടാനോ കൂട്ടുകാരുമായി കളിക്കാനോ സ്കൂളിൽ പോകാനോ ഒന്നും സാധിച്ചില്ലല്ലോ. നായയായി തടവറയിൽ കിടന്നപ്പോഴാണ് സ്വാതന്ത്ര്യമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും സങ്കടവുമൊക്കെ നമ്മുടെ ചിണ്ടൻ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് മനുഷ്യരൂപം കിട്ടിയ ഉടൻ തന്നെ ചിണ്ടൻ ആദ്യം എന്ത് ചെയ്തത്? അവൻ വളർത്തിയിരുന്ന തത്തയുടെ കൂട് തുറന്ന് ആ തത്തമ്മയെ ആകാശത്തേക്ക് പറത്തിവിട്ടത്. എന്നിട്ടോ സന്തോഷപൂർവ്വം അവൻ ആ കാഴ്ച ഇങ്ങനെ നോക്കി നിന്നു. കൂട്ടിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടി മേലെ ആകാശത്തേക്ക് പറവക്കൂട്ടത്തിലേക്ക് പറന്നുയരുന്ന തത്തമ്മയുടെ ആ ഒരു കാഴ്ചയാണ് ചിണ്ടൻ നോക്കി നിന്നത്. അടുത്ത പേജ് നോക്കിയ മക്കളെ, എന്തുകൊണ്ടാണ് ചിണ്ടൻ തൻ്റെ തത്തയെ വിട്ടയച്ചത്? കഥ അവസാനിപ്പിച്ച് അച്ഛൻ കുഞ്ഞുണ്ണിയോട് ചോദിച്ചു. കൂട്ടിലിട്ട തത്തയുടെ അവസ്ഥ നായയായിരുന്നപ്പോൾ ചിണ്ടന് മനസ്സിലായി, അതുകൊണ്ടല്ലേ? അതേ മോനെ, സ്വാതന്ത്ര്യത്തിന്റെ വില എത്ര വലുതാണെന്നോ. നേരമേറെയായിട്ടും കുഞ്ഞുണ്ണിക്ക് ഉറക്കം വന്നില്ല. കൂട്ടിലിട്ട ചിണ്ടന്റെ രൂപം മനസ്സിൽ നിന്ന് പോകുന്നേയില്ല. പെട്ടെന്ന് ആ കൂട് ഒരു കുപ്പിയാകുന്നതും ചിണ്ടൻ മീൻ കുഞ്ഞുങ്ങളായി മാറുന്നതും ഞെട്ടലോടെ അവൻ കണ്ടു. അവൻ ചാടിയെണീറ്റു, വിയർത്തു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൻ നേരം വെളുപ്പിച്ചു. പതിവിലും നേരത്തെ എണീറ്റ് അവൻ ചായ്പിലേക്ക് പോയി. കുപ്പിയെടുത്ത് ചാലിലേക്ക് ഓടി. തെളിഞ്ഞ ചാലിലേക്ക് അവൻ മീൻ കുഞ്ഞുങ്ങളെ ഒഴുക്കിവിട്ടു. അവ മീൻ പറ്റത്തിലേക്ക് തുഴഞ്ഞു നീങ്ങുന്നത് കുഞ്ഞുണ്ണി നോക്കി നിന്നു. അവൻ്റെ മുഖം പ്രസന്നമായി. അപ്പോൾ ഒരു ചാറ്റൽ മഴ അവനെ തഴുകി. അങ്ങനെ കുഞ്ഞുണ്ണിയുടെ അച്ഛൻ കഥ പറഞ്ഞവസാനിപ്പിച്ചത് ഒരു ചോദ്യത്തിലായിരുന്നു അല്ലേ മക്കളെ? എന്താണ് അച്ഛൻ കുഞ്ഞുണ്ണിയോട് ചോദിച്ചത്? എന്തുകൊണ്ടാണ് ചിണ്ടൻ തൻ്റെ തത്തയെ വിട്ടയച്ചതെന്ന്. അപ്പോൾ കുഞ്ഞുണ്ണി എന്ത് പറഞ്ഞു? അവന് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി അല്ലേ? കൂട്ടിലിട്ട തത്തയുടെ അവസ്ഥ നായായിരുന്നപ്പോൾ നമ്മുടെ ചിണ്ടന് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടല്ലേ എന്ന് കുഞ്ഞുണ്ണി ചോദിച്ചു. അച്ഛനപ്പോൾ എന്താണ് പറഞ്ഞത്? അതേ മോനെ, സ്വാതന്ത്ര്യത്തിൻ്റെ വില വളരെ വലുതാണെന്ന് അച്ഛൻ പറഞ്ഞു.
ഇതൊക്കെ കേട്ടിട്ട് നേരം ഒരുപാടായിട്ടും പാവം കുഞ്ഞുണ്ണിക്ക് ഉറക്കം വന്നില്ല. എന്തായിരുന്നു അവൻ്റെ മനസ്സിൽ? കൂട്ടിലിട്ട ചിണ്ടൻ്റെ രൂപമായിരുന്നു കുഞ്ഞുണ്ണിയുടെ മനസ്സ് നിറയെ. അതുമാത്രമല്ല, പെട്ടെന്ന് അവനൊരു തോന്നലുണ്ടായി. ആ കൂട് ഒരു കുപ്പിയായിട്ട് മാറി, ചിണ്ടനോ മീൻ കുഞ്ഞുങ്ങളായിട്ടും മാറി. അവനത് ഞെട്ടലോടെ കണ്ടു. പെട്ടെന്ന് കുഞ്ഞുണ്ണി ചാടി എണീറ്റു. ദേഹമൊട്ടാകെ വിയർത്തു. തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്ന് അവൻ നേരം വെളുപ്പിച്ചു. ഉറങ്ങാനാവാതെ ചാടി എണീക്കുന്നതും ദേഹമൊട്ടാകെ വിയർത്തൊലിക്കുന്നതും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്ന് ഒരുവിധം നേരം വെളുപ്പിച്ചതുമൊക്കെ നമ്മുടെ കുഞ്ഞുണ്ണിയുടെ മനസ്സിൻ്റെ അസ്വസ്ഥതയെയാണ് കാണിക്കുന്നത്. അവൻ ഒട്ടും തന്നെ സന്തോഷവാനല്ല അല്ലേ മക്കളെ? അവൻ്റെ മനസ്സിൽ നിറയെ അവൻ ആ ചാലിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന് ചായ്പിൽ വെച്ചിരിക്കുന്ന പാവം മീൻ കുഞ്ഞുങ്ങളായിരുന്നു. നേരം വെളുക്കാനായി നമ്മുടെ കുഞ്ഞുണ്ണി കാത്തിരുന്നു. ഒന്ന് വെട്ടം വീണു തുടങ്ങിയപ്പോൾ പതിവിലും നേരത്തെ തന്നെ കുഞ്ഞുണ്ണി എണീറ്റ് വേഗം തന്നെ ചായ്പിലേക്ക് പോയി. കുപ്പിയുമെടുത്ത് ചാലിലേക്ക് ഓടി. എന്തിനായിരുന്നു മക്കളെ? ആ തെളിഞ്ഞ ചാലിലേക്ക് അവൻ ആ മീൻ കുഞ്ഞുങ്ങളെ ഒഴുക്കിവിട്ടു. അവ മീൻ പറ്റത്തിലേക്ക്, അതായത് മീൻ കൂട്ടത്തിലേക്ക് തുഴഞ്ഞു നീങ്ങുന്നത് കുഞ്ഞുണ്ണി നോക്കി നിന്നു. അവൻ്റെ മുഖം പ്രസന്നമായെന്നാണ് പറഞ്ഞത്. പ്രസന്നമാകുക എന്നാൽ സന്തോഷം കൊണ്ട് തെളിയുക. അപ്പോൾ ഒരു ചാറ്റൽ മഴ അവനെ തഴുകുകയും ചെയ്തു. അതായത് വിയർത്ത് കുളിച്ച് സങ്കടപ്പെട്ട് അസ്വസ്ഥനായി രാത്രി മുഴുവൻ തള്ളി നീക്കിയ പാവം കുഞ്ഞുണ്ണി. പക്ഷേ മീൻ കുഞ്ഞുങ്ങളെ മീൻ പറ്റത്തിലേക്ക് വിട്ടപ്പോൾ അവൻ്റെ മുഖം പ്രസന്നമായി അല്ലേ? സന്തോഷം കൊണ്ട് മുഖം തെളിഞ്ഞു. ആ ചാറ്റൽ മഴ അവനെ തഴുകുക കൂടി ചെയ്തപ്പോൾ, അതായത് കാലത്ത് പെയ്ത ആ ഒരു ചെറിയ ചാറ്റൽ മഴ അതവൻ്റെ ശരീരത്തെ, കുഞ്ഞു ശരീരത്തെ തഴുകിപ്പോയപ്പോൾ മനസ്സിനാശ്വാസമായ പോലെ തന്നെ അവൻ്റെ ശരീരത്തെ ചൂടും മാറി. ചെറിയ ചാറ്റൽ മഴ പെയ്യുമ്പോൾ അങ്ങനെയല്ലേ മക്കളെ, നല്ല സുഖമല്ലേ ആ മഴ നനയാൻ? അത് തന്നെയാണ് ഇവിടെ നമ്മുടെ കുഞ്ഞുണ്ണിയും അനുഭവിച്ചത്. തത്തമ്മയെ കൂട് തുറന്ന് ആകാശത്തിലെ പറവക്കൂട്ടത്തിലേക്ക് പറത്തിവിട്ട ചിണ്ടനും മീൻ കുഞ്ഞുങ്ങളെ ചാലിലേക്ക് ഒഴുക്കിവിട്ട കുഞ്ഞുണ്ണിക്കും ഒരേ മാനസികാവസ്ഥയായിരുന്നു അല്ലേ? തത്തമ്മ പറന്നു പറന്നു പോയി പറവക്കൂട്ടങ്ങളിൽ ഒന്നായി ചേരുന്നത് സന്തോഷത്തോടെ നമ്മുടെ ചിണ്ടൻ നോക്കി നിന്നു. അതേപോലെ തന്നെ ഒഴുക്കിവിട്ട മീനുകൾ മീൻ പറ്റത്തിലേക്ക് തുഴഞ്ഞു നീങ്ങുന്നത് കുഞ്ഞുണ്ണിയും സന്തോഷപൂർവ്വം നോക്കി നിന്നു. രണ്ടുപേരും സന്തോഷവാന്മാരായി. തത്തമ്മയും മീൻകുഞ്ഞുങ്ങളുമോ സ്വതന്ത്രരുമായി. സുരേന്ദ്രൻ കാടങ്കോട് എഴുതിയ കുഞ്ഞുണ്ണിയുടെ മീൻ കുഞ്ഞുങ്ങൾ എന്ന കഥയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. മക്കൾക്ക് എന്താ ഈ കഥയിൽ നിന്ന് മനസ്സിലായത്? ഒന്ന് പറഞ്ഞു നോക്കിയേ. സ്വാതന്ത്ര്യം എന്നത് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ഒന്നാണല്ലേ?
പക്ഷികളെ കൂട്ടിലിടുമ്പോഴും മൃഗങ്ങളെ കെട്ടിയിടുമ്പോഴും മീനുകളെ കുപ്പികളിൽ അടയ്ക്കുമ്പോഴുമൊക്കെ ഇവയുടെ എല്ലാം സ്വാതന്ത്ര്യമാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അത് നല്ലതാണോ മക്കളെ? അല്ല. ഓരോ ജീവജാലങ്ങളെയും അവയുടെ രീതിക്കനുസരിച്ച് അവയുടെ സ്വാഭാവികമായ ചുറ്റുപാടുകളിൽ വളരാൻ അനുവദിക്കുക. അതല്ലേ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹം. ഓക്കെ, ഇനി നമുക്ക് പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൂടി കണ്ടുപിടിക്കണ്ടേ? ഒന്നാമത്തെ ചോദ്യം, കഥയിലെ ഏറ്റവും പ്രധാനമെന്ന് നിങ്ങൾക്ക് തോന്നിയ ഭാഗം ഏതാണ്, എന്തുകൊണ്ട്? ഈ കഥയിൽ ഏറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നിയ ഭാഗം അച്ഛൻ kummatti എന്ന സിനിമയുടെ കഥ കുഞ്ഞുണ്ണിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. കാരണം ആ കഥ കേട്ടയുടൻ കുഞ്ഞുണ്ണിക്ക് വലിയ മാറ്റമാണ് ഉണ്ടായത്. കുഞ്ഞുണ്ണി പാവം മീൻകുഞ്ഞുങ്ങളെ പിടിച്ച് കുപ്പിയിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അച്ഛനത് അറിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ കുഞ്ഞുണ്ണി മീൻകുഞ്ഞുങ്ങളെ പിടിച്ച കാര്യം അച്ഛൻ കുഞ്ഞുണ്ണിയോട് നേരിട്ട് ചോദിക്കുകയോ കുഞ്ഞുണ്ണിയെ ശകാരിക്കുകയോ ഒന്നും ചെയ്തില്ല. പകരം ഒരു കഥയിലൂടെ കുഞ്ഞുണ്ണി ചെയ്ത തെറ്റിൻ്റെ ആഴവും വലിപ്പവും അച്ഛൻ അവന് മനസ്സിലാക്കി കൊടുത്തു. സ്വാതന്ത്ര്യത്തിൻ്റെ വില കുഞ്ഞുണ്ണിക്ക് മനസ്സിലാകുന്നത് ഈ കഥ പറയലിലൂടെയാണ്. കഥയിൽ നിന്നും ഉൾക്കൊണ്ട പാഠം മനസ്സിലാക്കിയാണ് കുഞ്ഞുണ്ണി അടുത്ത ദിവസം തന്നെ അതിരാവിലെ മീൻ കുഞ്ഞുങ്ങളെ അവയുടെ ചാലിലേക്ക് ഒഴുക്കിവിട്ടത്. kummatti എന്ന കഥ വലിയൊരു തിരിച്ചറിവ് തന്നെയാണ് കുഞ്ഞുണ്ണിക്ക് നേടിക്കൊടുത്തത്. രണ്ടാമത്തെ ചോദ്യം നോക്കിയ മക്കളെ, സ്നേഹവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട മനുഷ്യരും ജീവികളും അനുഭവിക്കുന്ന വിഷമങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? എഴുതി നോക്കാം മക്കളെ. മറ്റാളുകളുടെ വിഷമം ഞാൻ എൻ്റെ വിഷമമായി തന്നെ എന്നും കാണും. സ്നേഹവും സ്വാതന്ത്ര്യവുമൊക്കെ നിഷേധിക്കപ്പെടുന്ന വ്യക്തികളുടെ വേദനയോട് ഞാൻ സഹാനുഭൂതിയോടെ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. അവരെ ഒരിക്കലും ഒറ്റപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല. ആദ്യം അവരുടെ എന്തവസ്ഥയും ശ്രദ്ധയോടെ ഞാൻ കേൾക്കും. പിന്നീട് അവർ അനുഭവിക്കുന്ന മാനസികവും വൈകാരികവുമായ വേദന ഞാൻ മനസ്സിലാക്കാനും ശ്രമിക്കും. അവർക്ക് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനും അവരുടെ സ്നേഹബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും ആവശ്യമായ ആത്മവിശ്വാസം ഞാൻ അവരിൽ വളർത്തും. ജീവികൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടെന്ന് സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. മൃഗങ്ങളോട് കരുതലും സ്നേഹവും ദയയും കാണിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് സമൂഹത്തെ ബോധവാന്മാരാക്കും. മാത്രമല്ല, എൻ്റെ വീട്ടിൽ കൂട്ടിലടച്ച് ഞാൻ ഒരു മൃഗത്തെയും ഒരിക്കലും വളർത്തില്ല. കുമ്മാട്ടിയുടെയും ചിണ്ടൻ്റെയും കുഞ്ഞുണ്ണിയുടെയും കഥ മക്കൾക്ക് ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാമേ. Thanks for watching.